എല്ലാരും സഹായിക്കുക പറഞ്ഞൊരു കാര്യം ഇത്രയാണ് എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്റെ മോൾക്ക് ഒന്ന് സംഭവിക്കുന്നത് മോള് അമ്മയ്ക്ക് കൊടുക്കുന്നുള്ളത് ആ ഡോക്ടറുടെ മുന്നിൽ ഇരിക്കുമ്പോഴാണ് അമ്മ അറിയുന്നത് അത്ര നേരം അമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അപ്പൊ എന്നോട് പറഞ്ഞെങ്കിലും ഞങ്ങള് ഒന്ന് ചെക്കപ്പ് ചെയ്യാൻ ഡോക്ടറായിട്ടൊന്നും സംസാരിക്കാന്ന രീതിയിൽ മാത്രം ചെന്നപ്പോഴാണ് ഇങ്ങനെയാണ് അറിയുന്നത് ഇതിന്റെ ഒരു ട്രാൻസ്പ്ലാന്റ് വേണമെന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാൻ ഒരു ഡോണറിന് അന്വേഷിച്ചു എത്ര സീരിയസ് ആണ് ഞാൻ അപ്പഴാണ് അറിയുന്നത് രണ്ട് ഡോണേഴ്സും ഒക്കെ റിജക്ട് ആയാണ് പോണത് ഡോണർ കിട്ടാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ അവൾ അവളുടെ കാര്യം ഉന്നയിച്ചു അവിടെ അങ്ങനെ ഒരു കാര്യം ഞാൻ ചിന്തിച്ചിട്ടില്ല അപ്പൊ ഞാൻ പലതവണ ഞാൻ ഇവിടെ പറഞ്ഞു വേണ്ടാന്ന് ഇവിടെ പറഞ്ഞിട്ട് തന്നെ ഉണ്ടായിരുന്നു അവൾക്ക് അമ്മ വേണം അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ തന്റെ അമ്മയ്ക്ക് കരൾ പകത്ത് നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് പതിനെട്ട് വയസ്സുകാരി ദിയ നമസ്കാരം ദിയ നമസ്കാരം ചേട്ടാ മകള് ഡോണറായി വരികയും ആ ഒരു അവസ്ഥയിൽ നിങ്ങളിപ്പോൾ ഫിനാൻസിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട് എന്താണ് ഇപ്പം ഡോക്ടർ എന്താണ് ശരിക്കും മുപ്പത്തഞ്ച് ലക്ഷം എന്തായാലും ഇത് ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് വരും എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് അത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ വേണം ലാസ്റ്റ് സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത് അതുകൊണ്ട് ഒട്ടും വൈകിക്കാതെ ഓപ്പറേഷൻ നടത്തണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് കരളിൻ്റെ അസുഖം ഞങ്ങൾ ഇപ്പോൾ ഇതറിയണത് ഈ ജനുവരിയിലാണ് അതെ രണ്ടായിരത്തി ഇരുപത് അതെ ഈ ജനുവരിയിലാണ് ഒരു അങ്ങനെ ശ്വാസം അതുപോലെ വയറ് വീർത്ത് വരികയും പിന്നെ കല്ല് നീരും ഒക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങള് ലെസി ഹോസ്പിറ്റലിൽ ോളജിനെ കാണിച്ച് അപ്പോൾ അവിടുന്ന് അവർ അവര് ടെസ്റ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞു വെച്ചാൽ ഇത് ഹാർട്ടിന്റെ പ്രശ്നമല്ല ഗ്യാസ്ട്രോന്റെ ടീമിനെ കാണിച്ച് അവിടുന്ന് അവർ കൺഫേം ആക്കിയത് ഇത് ലിവർ ഇത് ലിവറിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു ഇങ്ങനെ ഇല്ല അവർ ചോദിച്ചായിരുന്നു നമ്മളോട് ഈ വേറെ എന്തെങ്കിലും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നോ അങ്ങനെ ഇല്ല വേറെ മരുന്നൊന്നും കഴിയുന്നുണ്ടായിരുന്നില്ല കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഗർഭിണിയായിരിക്കുമ്പോൾ ഇതുപോലെ ഒരു കാലിൽ നീരും അത് ശ്വാസം മുട്ടൊക്കെ വന്നിരുന്നാണ് അന്നേരം നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ പറഞ്ഞത് ഹാർട്ടിൻ്റെ പ്രശ്നമാണെന്ന് അവിടെ നിന്ന് പറഞ്ഞത് ഹാർട്ടിലേക്കുള്ള ബ്ലഡിന്റെ സർക്കുലേഷൻ കുറഞ്ഞു പോയതുകൊണ്ടാണ് ഇങ്ങനെ നീര് വന്നത് ശ്വാസം മുട്ടാണെന്ന് പറഞ്ഞത് അങ്ങനെ ഒരു ഇത് അറിവുള്ളത് കൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഈ ഇതുപോലെ ഇപ്പോൾ അടുത്ത് ഇങ്ങനെ കണ്ടപ്പോൾ നേരെ കാർഡിയോളജീനെ കാണിച്ചത്

ധിയാണെങ്കിലും അമ്മയ്ക്ക് വേണ്ടിട്ട് കരളങ്ങ കൊടുക്കാൻ വേണ്ടി പതിനെട്ടാമത്തെ വയസ്സിൽ ലക്ഷറി പോയിട്ട് കൊടുക്കാം അപ്പൊ ഞാൻ വായിച്ചതിനകത്ത് മോള് തന്നെയാണ് അച്ഛനോട് പറഞ്ഞതെന്ന് പറയുന്നുണ്ട് എങ്ങനെയായിരുന്നു ഞാൻ ഇതിന്റെ ഒരു ട്രാൻസ്പ്ലാന്റ് വേണമെന്ന് പറഞ്ഞപ്പോ എനിക്കൊരു തീരുമാനം പക്ഷെ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല പിന്നെ ഒരു ഡോണറിനു എത്ര സീരിയസ് ആണ് ഞാൻ അപ്പഴാണ് അറിയുന്നത് രണ്ട് ഡോണേഴ്സും ഒക്കെ റിജക്റ്റ് ആയിരുന്നു പോണത് പിന്നെ ഇത്രയും ലാസ്റ്റ് സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞാൻ പിന്നെ എനിക്ക് എന്തായാലും ദിവസമില്ല ഞാൻ തന്നെ കൊടുക്കാം ടെസ്റ്റ് ചെയ്യാം പിന്നെ ബ്ലഡ് ഗ്രൂപ്പ് ആണ് സെയിമാണ് ഒരു സാധ്യത എനിക്ക് തോന്നി എനിക്കിപ്പോ ഡോക്ടർമാർ മാച്ചാണ് ആൾക്ക് റിക്കവറി നല്ല ഹൈ ചാൻസ് ആണ് ഡോണർ റെഡിയായി ഫിനാൻസ് കാര്യമായ ഒന്നുമില്ല നിലവിലിപ്പോ നമ്മളെ വീടും അഞ്ചു സെന്റും അത് മാത്രമേ നിലവിലുള്ളൂ കുറച്ച് ാണ് നമ്മള് ഇതിനുമുമ്പത്തെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മോള് നന്നായിട്ട് പഠിക്കുകയല്ലേ പത്തിൽ ഫുൾ എ പ്ലസ് ഉള്ള ആളായിരുന്നു പ്ലസ് ടു ഇപ്പൊ എഴുതി റിസൾട്ടും ആ ആർക്കുണ്ട് നിന്ന് ആ സമയത്താണ് അഡ്മിറ്റ് ആക്കിയത് ഹോസ്പിറ്റലിൽ ഒരു ഇരുപത് ദിവസം അവിടെ ലിസി ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു അതെ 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 പിന്നെ പിന്നീടാണ് ലക്ഷോറിലേക്ക് മാറിയത് അപ്പോൾ മോള് അമ്മക്ക് കൊടുക്കുന്ന ഡോക്ടറുടെ മുന്നിൽ മുന്നിലിരിക്കുമ്പോഴാണ് അമ്മ അറിയുന്നത് അമ്മ അത്ര നേരം അമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അപ്പൊ എന്നോട് പറഞ്ഞെങ്കിലും ഞങ്ങള് ഒന്ന് ചെക്കപ്പ് ചെയ്യാൻ ഡോക്ടറായിട്ടൊന്ന് സംസാരിക്കാമെന്ന രീതിയിൽ മാത്രം ചെന്നപ്പോഴാണ് രണ്ടും കരളിന്റെ കരളാണ് ചേട്ടന് ചെയ്യണം എന്നറിയാൻ വേനല്ലേ രണ്ടുപേരെയും പക്ഷെ ഒരുപാട് പേര് ഇതുപോലെ ഡോണേഴ്സ് ഉണ്ട് അവരൊക്കെ പോസിറ്റീവായിട്ട് തന്നെ നിക്കുന്നുണ്ട് അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നാൽ ചേച്ചി അപ്പൊ ചേച്ചിക്ക് സംസാരിച്ചു ചേച്ചിയെല്ലാം ആണ് അപ്പൊ എനിക്ക് ഇണ്ടായ ധൈര്യം എല്ലാരും കൂട്ടി തന്നു എന്നെ പേടിയൊക്കെ മാറ്റി ചേർന്നോ ആ ബീട്ടെനിക്ക് ഹോളിഡേസിന്റെ ഓഫർ വന്നിട്ടുണ്ടായിരുന്നു ഓഫർ അവരേറ്റെടുത്തോളൂ ഒരു മാസമാണ് ട്രസ്റ്റ് എന്നാണ് ഡോക്ടർ സ്കൂൾ ഓപ്പൺ ചെയ്യുന്ന സെപ്റ്റംബറിലായിട്ട് വരുള്ളൂടെ ട്രസ്റ്റും കാര്യങ്ങളും കഴിയും പറഞ്ഞത് കേസ് നമുക്കത് വന്നില്ലെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ അമ്മക്ക് തുടങ്ങിയ പിന്നെ ഞാൻ ഓരോന്ന് സെർച്ച് ചെയ്യാൻ തുടങ്ങി അപ്പഴാണ് ഇങ്ങനെ കണ്ടത് അപ്പഴാണ് ഞാൻ ട്രാൻസ്പ്ലാന്റ് കാര്യം അറിയുന്നത് ഫസ്റ്റ് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അപ്പൊ ഞാൻ ആർട്ടിക്കിൾ ഓരോന്ന് വായിച്ച ഓരോ പറഞ്ഞു ആ ന്യൂസും അറിയുന്നത് കേൾക്കുന്നത് എനിക്ക് പോലും ഒരു പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല ഞാനിവിടെ ഇണ്ടായിരുന്നില്ല ഞാൻ എന്റെ വീട്ടിലായിരുന്നു രണ്ടു മൂന്ന് മാസത്തോളം അപ്പൊ ഇവിടെ അച്ഛൻ മോള് മാത്രമല്ലേ ഉള്ളൂ മക്കളല്ലേ ഉള്ളു അപ്പൊ ഇവര് തമ്മിൽ തീരുമാനം തന്നെ ഇണ്ടായിട്ടില്ല പക്ഷെ മോളുടെ മനസ്സിലുണ്ടായിരുന്നു മോള് പിന്നീട് എന്നോട് പറഞ്ഞേ അത് ഇവിടെ പറയാൻ അച്ഛനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള ടെൻഷൻ അമ്മോട് പറഞ്ഞ ഇങ്ങനെ അപ്പൊ അവളുടെ മനസ്സിലുണ്ടായിരുന്നു അവൾ എന്നോട് പറയണത് പിന്നെ ലാസ്റ്റ് അച്ഛൻ ഡോണർക്ക് വേണ്ടി ഇങ്ങനെ അലച്ചിലും പൈസയുടെ കാര്യം കാര്യമെല്ലാം വർക്കിനും പോകണം വീട്ടില് പിള്ളേരെയും എല്ലാം കൊണ്ട് ടെൻഷനും കൂടി കണ്ടപ്പോ അവള് ലാസ്റ്റ് ഡോണർ കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ അവൾ അവളുടെ കാര്യം ഉന്നയിച്ചു അവിടെ അപ്പൊ ഡോക്ടറെടുത്ത് വരുമ്പോഴും ഇവിള് വരുന്നുണ്ട് ഒരു ദിവസം അച്ഛന്റെ കൂടി അല്ലെങ്കിൽ ഞാനും ഹസ്ബൻഡും എന്റെ വീട്ടുകാരും കൂടിയാണ് ഹോസ്പിറ്റലിൽ പോയിരുന്നത് അപ്പോ അവിടെ ചെല്ലുമ്പോൾ മോളും കൂടി വന്നിട്ടുണ്ട് മോളും കൂടി വന്നിട്ട് അവിടെ വെച്ചിട്ട് ഡോക്ടറോട് പറയുന്നത് ടെസ്റ്റിനും കാര്യങ്ങൾക്കും ഉള്ളത് ആണെന്നുള്ള കാര്യം മോളായിട്ട് ധരിപ്പിക്കുമ്പോഴാണ് ഞാൻ ആ സമയത്ത് തന്നെ അറിയണത് തലേ ദിവസം പോലും വിളിച്ചിട്ട് വരുന്നില്ല ഹോസ്പിറ്റലിൽ നിന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോഴാണ് അവൾ ഹോസ്പിറ്റലിലേക്ക് റെഡി ആയിട്ട് വന്നിരിക്കുന്നത് അന്ന് അവിടെ ടെസ്റ്റും കാര്യങ്ങളാണ് മനസ്സിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല സത്യം പറഞ്ഞാൽ ഒട്ടും ചിന്തിച്ചിട്ടില്ല മോള് തരിക എന്ന അങ്ങനൊരു കാര്യം ഞാൻ ചിന്തിച്ചിട്ടില്ല അപ്പം ഞാൻ പലതവണ ഞാൻ ഇവിടെ പറഞ്ഞു വേണ്ടാന്ന് ഉണ്ടായിരുന്നു പക്ഷെ എന്തോ പരിസ്ഥിതികളും എല്ലാം കാര്യങ്ങളും നമ്മൾ ഉൾക്കൊണ്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചപ്പോ അപ്പോഴും ഞാൻ എസ് പറയണ എന്നാലും അവൾ അവൾക്ക് അമ്മ വേണം അത്രേ ചിന്തിക്കണു അതെ അത്രേ ഉള്ളൂ ഡോക്ടറോട് പറഞ്ഞൊരു കാര്യം ഇത്രയാണ് അതായത് എനിക്ക് എന്ത് സംഭവിച്ചാലും മോൾക്ക് ഒന്നും അമ്മ ഉണ്ടാവും അവളാണ് ഞങ്ങൾ അച്ഛൻ്റെ അവള് ഇങ്ങനെ ബോൾഡായിരുന്നു ഞങ്ങക്ക് പകുതി ഒരു മോൾ അങ്ങനെ പറഞ്ഞപ്പോ തന്നെ അത് മാച്ചും കൂടെ ആയിരുന്നു വലിയ കാര്യമാണ് അവർക്ക് അമ്മ ഉണ്ടായിരിക്കുക അച്ഛനുണ്ടായിരിക്കുക അതൊക്കെ ഓരോരോ നമ്മളൊക്കെ അനുഭവിക്കുന്ന അപ്പനോ അമ്മയില്ലാണ്ട് അല്ലെങ്കിൽ അപ്പനോ നമ്മൾ പ്രിയപ്പെട്ടവരില്ലാണ്ട് ഇരിക്കുമ്പോഴും നിങ്ങളുടെ ന്യൂസ് വന്നതിന് ശേഷം ചെറുതായിട്ട് വന്നിരുന്നു പക്ഷെ എന്നിട്ട് ഇനിയും പത്തു ലക്ഷത്തിന്റെ മോള് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ് എത്രയും പെട്ടെന്ന് ചെയ്യണം അമ്മയ്ക്ക് അല്ലേ ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കുകയാണ് ഇപ്പൊ എന്താ ഡോക്ടർ എത്ര ശതമാനം ആണ് നടക്കരളിന്റെ പോർഷൻ വൈഫിന്റെ പോർഷൻ വെയിറ്റും ചെറിയൊരു പോർഷൻ വേണ്ടി വരുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത് നടക്കുന്നുണ്ടോ എനിക്ക് മൂന്ന് ടെസ്റ്റ് കഴിഞ്ഞു സ്കാൻ എം ആർ ഐ ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞു ഇനി എനിക്ക് വർക്കപ്പ് ആണോ രണ്ടു ദിവസം പോയി വരണം യൂട്രസ് കണ്ണ് ചേരി കാർഡിയോളജി അത് ചെറിയൊരു അവരെ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് വേണം എനിക്ക് ഈ ലിവറിന്റെ ഡോക്ടറെ കാണിച്ചിട്ട് വേണം അത് കൺഫേം ചെയ്യാൻ അപ്പം ഇപ്പൊ ക്യാൻസൽ ചെയ്തിരിക്കാണ് ഇൻഫെക്ഷൻ കാരണം നമുക്ക് അറിയില്ല എന്താണ് എന്നുള്ളത് ഈ മെഡിസിൻ ഫുഡിന്റെ എന്നോട് ഫുഡ് നല്ല ഫുഡ് കഴിക്ക രാവിലെ എനിക്ക് നടക്ക വെയിറ്റ് മെയിന് ചെയ്യുക എന്നുള്ളത് എനിക്ക് വെയിറ്റ് ടെൻഷൻ എനിക്ക് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് എനിക്ക് എഫക്ട് ആവും അപ്പൊ അത് മെയിന്റൈൻ ചെയ്ത് പോകാനാ പറയുന്നത്

ഞാൻ എന്റെ ഫ്രണ്ട് ഒരു ഫ്രണ്ടിന്റെ അടുത്താണ് മെയിൻലി ഞാൻ തുടക്കത്തിൽ എന്തൊരു ചിന്താതി പറഞ്ഞത് ഇങ്ങനെ ഞാൻ ചെയ്താലോ അപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഭയങ്കര എന്താ പറയാ ഇമോഷണൽ നമുക്ക് കേൾക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അപ്പൊ പിന്നെ മോളുടെ കൂടെ ഇന്നലെ വരെ ഉണ്ടായിരുന്നവരുടെ ഒരു ഇമോഷൻ എത്ര എത്ര ഉണ്ടാവും അറിയാമോ പതിനെട്ട് വയസ്സുകാരി എന്താ പറയാ ഓടിച്ചാടി നടന്ന് സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്ന ടൈമിലാണ് ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് അമ്മയ്ക്കൊരു അപകടം ഇങ്ങനെ ഒരു സ്റ്റേജ് ഒരു സാധാരണക്കാർ ഇതിലേക്ക് പക്ഷെ അതിനെ വീണ്ടെടുക്കാൻ ആ പതിനെട്ടുകാർ മുന്നോട്ട് വന്നിട്ടുണ്ട് ഇനി വേണ്ടത് നമ്മളെപ്പോലുള്ള കുറേ ആളുകളുടെ സപ്പോർട്ടാണ് ആ കുടുംബത്തിന് താങ്ങായിട്ട് ആ അമ്മ ഉണ്ടാവണമെങ്കിൽ ആ മോള് അമ്മയ്ക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്യുന്നുണ്ട് നമ്മൾ കുറേ ആളുകൾ ചേർത്ത് പിടിച്ചാൽ ഉറപ്പായിട്ടും പുഷ്പം പോലെ അവരുടെ ഓപ്പറേഷൻ നടക്കും അല്ലേ അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ ആരെങ്കിലും ആരെങ്കിലൊക്കെ കാണുന്നുണ്ടെങ്കിലും ഡെഫിനറ്റായിട്ടും മോളുടെ ഈ കുടുംബത്തിനെ ഏറ്റെടുക്കണം എന്നാണ് ആഗ്രഹം എത്രയും പെട്ടെന്ന് ഒരു ജൂൺ പകുതിയോട് കൂടി ഓപ്പറേഷൻ വേണ്ടി സത്യത്തിൽ അവരെ നമ്മളുടെ മുന്നിൽ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളില ടെൻഷനുണ്ട് അത് എനിക്ക് തോന്നുന്നു ചേട്ടനാണ് ഏറ്റവും കൂടുതൽ ഒന്നും പറയാൻ വേല ചേച്ചിയോടും പറയാൻ വേല മകളോടും പറയാൻ വേല ശരിയാട്ടോ ഏഹ് എന്താ എല്ലാവരും സഹായിക്കുക ചേട്ടൻ പറയുന്നത് ചേട്ടൻ പറഞ്ഞാൽ ഇമോഷനാകും ചേട്ടൻ പറയണ്ട കേട്ടോ ചേട്ടൻ പറയണ്ട ചേട്ടന് വേണ്ടിയിട്ട് ഞാനാ പറയുന്നത് ചേട്ടൻ പറയണ്ട ചേട്ടൻ ഇമോഷനേ ആവല്ലേ എന്താണെങ്കിലും വീഡിയോയുടെ അടിയിൽ ഞാൻ ഇവിടെ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്യുന്നുണ്ട് ആരെങ്കിലും ഒക്കെ കണ്ടാൽ സഹായിക്കണം എന്നുള്ളവർ സഹായിക്കണം എന്താണെങ്കിലും നമുക്ക് റീന ചേച്ചിയെ തിരിച്ചു കൊണ്ടുവരണം മോൾക്ക് സെപ്റ്റംബറിൽ വീട്ടിന് പഠിക്കാൻ പോകണ്ട ഏതാ കോഴ്സ് കമ്പ്യൂട്ടർ സയൻസ് കമ്പ്യൂട്ടർ സയൻസ് ഈ കാണുന്നത് നമ്മുടെ ജീവിത നാളെ നമുക്കും ഇങ്ങനെയൊക്കെ ആവാം അപ്പം ഇന്ന് ഇവർ നാളെ നമ്മളാണെന്ന് അറിയില്ല ചേർത്ത് വിളിക്കേണ്ട നമ്മുടെ ഒരു ഉത്തരവാദിത്തം കൂടിയാണ് ശരിയാട്ടാ താങ്ക് യൂ